Welcome to Rhythm of Learning. ഇപ്പോൾ നമ്മൾ എൽ ജി എസിന്റെ ഒരു യജ്ഞത്തിലാണ്, നാൽപ്പത്തഞ്ച് ദിവസത്തെ. ധാരാളം കുട്ടികളുടെ കമന്റ്സ് എനിക്ക് വരാണ്ടായിട്ടോ, ടീച്ചറെ ഞങ്ങൾ വീട്ടമ്മമാരാണ്, അല്ലെങ്കിൽ ജോലിക്ക് പോണവരാണ്, പഠിക്കണവരാണ്, ഞങ്ങൾ എന്താ പറയുക വേറൊരു ക്ലാസ്സിൽ പോയിരിക്കാൻ പറ്റാത്തവരാണ്, ടീച്ചറുടെ കൂടെ ഞങ്ങളുണ്ട്. എനിക്ക് സന്തോഷമേ ഉള്ളൂ, ഞാൻ ഒപ്പം നിങ്ങളുടെ കൂടെ ഉണ്ട്, അതിൽ യാതൊരുവിധ സംശയവുമില്ല. അപ്പോൾ ഇന്ന് നമ്മൾ നവോത്ഥാന നായകനാണ് പഠിക്കുന്നത്. നവോത്ഥാന നായകന് രണ്ട് നവോത്ഥാന നായകന്മാരെ കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ബാക്കി ഇന്ന് അഞ്ചു പേരെ കുറിച്ച് പഠിക്കും. അപ്പോൾ അയ്യോ അഞ്ചു പേര് ഒരുമിച്ച് പഠിക്കുകയാണോ? പേടിക്കേണ്ട കാര്യമില്ല. അഞ്ച് പ്രധാനപ്പെട്ട ആൾക്കാരാണെങ്കിലും കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഇവരെ കുറിച്ച് ചോദിച്ചിട്ടുള്ളൂ. അപ്പൊ അത് നമ്മൾ പഠിക്കുക. പഠനത്തെക്കാൾ ഉപരി പഠിച്ചു കഴിഞ്ഞിട്ടുള്ള റിവിഷനും ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യുന്നതിലുമാണ് വളരെയധികം പ്രാധാന്യമുള്ളത്. നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക, ക്ലാസ് കേൾക്കുക, നോട്ട്സ് എഴുതിയെടുക്കുക, പ്ലസ് നമ്മൾ ആ ക്ലാ സിലബസ് കംപ്ലീറ്റഡ് ആക്കിയതിന് ശേഷം റിവൈസ് ചെയ്യുക. റിവിഷൻ വളരെ മസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഒരു ഫോർട്ടി ഫൈവ് ഡേയ്സ് ചലഞ്ച് എന്ന് പറഞ്ഞ് ഞാൻ വെച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് ബാക്കി സമയം ധാരാളം റിവിഷന് വേണ്ടി മാറി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ശ്രദ്ധിക്കുക, എല്ലാവരും ക്ലാസ്സിലേക്ക് വരൂ. അപ്പൊ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് പാമ്പാടി ജോൺ ജോസഫ് എന്ന് പറയുന്ന വ്യക്തിയെ കുറിച്ചിട്ടാണ്. ഇദ്ദേഹം ദളിതരുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിച്ച നവോത്ഥാന നായകനാണ്. ദളിതർ എന്ന് പറയുമ്പോൾ ദളിത് ക്രിസ്ത്യാനികളാണ് അദ്ദേഹം, അതാണ് അതിന്റെ പ്രത്യേകത. അപ്പൊ പാമ്പാടി ക്രിസ്ത്യൻ പേരല്ലേ പാമ്പാടി ജോൺ ജോസഫ്. അപ്പൊ നമ്മൾ വിചാരിക്കും അതായത് ക്രിസ്ത്യാനികളുടെ ഇടയിലും ഇങ്ങനത്തെയൊക്കെ ജാതി ഉണ്ടായിരുന്നു, ഹിന്ദുക്കളുടെ ഇടയിലല്ലേ? അങ്ങനെ ഉണ്ട് കേട്ടോ, തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. അന്നും ഉണ്ടായിരുന്നു സവർണ ക്രിസ്ത്യാനികൾ, അവർണ ക്രിസ്ത്യാനികൾ, അങ്ങനെയുള്ള ഒരു മാറ്റം അന്നും ഉണ്ടായിരുന്നു. അപ്പോ എന്താ പറയാ, സിറിയൻ ക്രിസ്ത്യാനികള് ഈ ക്രിസ്ത്യാനികളെ താന്ന, അതായത് ദളിത് ക്രിസ്ത്യാനികളെ ഭയങ്കരമായിട്ട് അവഗണിച്ചു. അതിനെതിരെ പോരാടാൻ വേണ്ടിയിട്ടാണ് ഇദ്ദേഹം കുറെ പുസ്തകങ്ങളും മാസികകളൊക്കെ രചിച്ചു, കൃതികളൊക്കെ രചിച്ചിട്ടുള്ള വ്യക്തിയാണ്. അപ്പൊ അതൊക്കെ നമുക്ക് പ്രാധാന്യമാണ്. അപ്പൊ കോട്ടയം ജില്ലയിൽ പാമ്പാടി എന്ന് പറയുന്ന സ്ഥലത്താണ് അദ്ദേഹം ജനിച്ചത്. അത് അപ്പോ ചില ആൾക്കാരുടെ പേരിന്റെ ഒപ്പം പാമ്പാടി, അതായത് എന്ന പേരിട്ടത് പേര് സ്ഥലത്തിന്റെ പേരാണ്. അപ്പൊ പാമ്പാടി ജോൺ ജോസഫ് അറിയാൻ ബുദ്ധിമുട്ടില്ല, കോട്ടയം ജില്ലയാണ് കേട്ടോ. ഇനി അദ്ദേഹത്തിന്റെ ഒരു മാസികയുടെ പേര് പലപ്പോഴും പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള മാസിക സാധുജനദൂതൻ മാസിക ആരുടെയാണ്? പാമ്പാടി ജോൺ ജോസഫിന്റെയാണ്. അടുത്ത് നോക്കൂ ഒരു കൃതി. ഈ കൃതിയുടെ പ്രത്യേകത ദളിത് ക്രിസ്ത്യാനികൾക്കെതിരെ സിറിയൻ ക്രിസ്ത്യാനികളുടെ അവഗണനയെ എന്താ പറയാ മറ്റുള്ളവരിൽ എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടി അദ്ദേഹം, അല്ലെങ്കിൽ അതിനെ എതിർക്കുന്ന രീതിയിൽ അദ്ദേഹം രചിച്ച കൃതിയാണ് ചെറുമ ബോയ് എന്ന് പറയുന്ന കൃതി. കൃതിയുടെ പേര് ചെറുമ ബോയ്. ഇനി നോക്കൂ, അദ്ദേഹം ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. പുസ്തകത്തിന്റെ പേര് നോക്കൂ, സവർണ ക്രിസ്ത്യാനികളും അവർണ ക്രിസ്ത്യാനികളും. എന്താണ് സവർണ ക്രിസ്ത്യാനി, അവർണ ക്രിസ്ത്യാനി? അപ്പൊ തന്നെ നമുക്ക് മനസ്സിലായില്ലേ ആ വിവേചനം അന്ന് ഉണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ പുസ്തകമാണ് കേട്ടോ. ഇനി തിരുവിതാംകൂർ ചേരമാൻ മഹാജനസഭ എന്ന് പറയുന്ന ഒരു സംഘടന അദ്ദേഹം സ്ഥാപിക്കുകയാണ്. തിരുവിതാംകൂർ ചേരമാൻ മഹാജനസഭ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് ജാനുവരി പതിനാലിന് സ്ഥാപിച്ചു.
തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിനാണ് പ്രാധാന്യം. ജനുവരി പതിനാലിന് ഞാൻ എഴുതിയതേ ഉള്ളൂ. ഇരുപത്തി ഒന്നിന് സ്ഥാപിച്ചു. അതിന്റെ ആദ്യ സെക്രട്ടറിയും ആര് തന്നെയായിരുന്നു? പാമ്പാടി ജോൺ ജോസഫ് തന്നെയായിരുന്നു. ഇനി ശ്രീമൂലം പ്രജാസഭ, അതും വളരെ പ്രാധാന്യം. താഴെ പറയുന്ന നവോത്ഥാന നായകന്മാരിൽ ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായവർ ആരെല്ലാം അല്ലെങ്കിൽ അംഗമല്ലാത്തവരാരെല്ലാം എന്ന് പറഞ്ഞിട്ട് നമുക്ക് സ്റ്റേറ്റ്മെന്റ് രൂപത്തിൽ ചോദ്യങ്ങൾ വരാട്ടോ. അപ്പോ ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ നവോത്ഥാന നായകൻ കൂടിയാണ് ആര്? പാമ്പാടി ജോൺ ജോസഫ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലാണ് അംഗമായത്. എന്നാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന്. കൂടാതെ ദളിത് ക്രിസ്ത്യാനികൾക്കായി ബ്രിട്ടീഷ് പാർലമെന്റിൽ ഒരു മെമ്മോറാണ്ടം അവതരിപ്പിച്ച വ്യക്തി കൂടിയാണ് ആര്? പാമ്പാടി ജോൺ ജോസഫ്. അങ്ങനെ മെമ്മോറാണ്ടം സമർപ്പിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചാണ്. അപ്പൊ ഇത്രയും കാര്യമാണ് പാമ്പാടി ജോൺ ജോസഫിനെ കുറിച്ച് പറയാനുള്ളത്. അദ്ദേഹം കോട്ടയം ജില്ലയിൽ പാമ്പാടിയിൽ ജനിച്ചു. മാസിക രചിച്ചു, സാധുജന ദൂതൻ എന്നാണ്. അതുപോലെ കൃതി രചിച്ചു, ചെറുമ ബോയ് എന്നാണ്. സിറിയൻ ക്രിസ്ത്യാനികളുടെ ദളിത് ക്രിസ്ത്യാനികളുടെ മേലുള്ള അവഗണന തുറന്നു കാണിക്കുന്ന പുസ്തക കൃതിയാണ്. പുസ്തകം സവർണ ക്രിസ്ത്യാനികളും അവർണ ക്രിസ്ത്യാനികളും എന്ന പുസ്തകം രചിച്ചു. തിരുവിതാംകൂർ ചേരമാൻ മഹാജനസഭ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ സ്ഥാപിക്കുകയും അതിന്റെ ആദ്യത്തെ സെക്രട്ടറി പദവി അലങ്കരിക്കുകയും ചെയ്തു. ശ്രീമൂലം പ്രജാസഭയിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ അംഗമായി. ദളിത് ക്രിസ്ത്യാനികൾക്കായി ബ്രിട്ടീഷ് പാർലമെന്റിൽ എന്തവതരിപ്പിച്ചു? ഒരു മെമ്മോറാണ്ടം അവതരിപ്പിച്ചു. അവതരിപ്പിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചാണ്. ഓക്കെ, നെക്സ്റ്റ് വൺ നോക്കൂ. ഇനി അടുത്ത ആളാണ് കുറുമ്പൻ ദൈവത്താൻ. എന്താ പേര്? കുറുമ്പൻ ദൈവത്താൻ. കേട്ടിട്ടുണ്ടോ ഇദ്ദേഹത്തെ? ഇദ്ദേഹം ചെങ്ങന്നൂര് ഇടയാറൻമുളയിലാണ് ജനിച്ചത്. ചെങ്ങന്നൂര് ഇടയാറൻമുളയിലാണ് ആര് ജനിച്ചത്? കുറുമ്പൻ ദൈവത്താൻ ജനിച്ചത് കേട്ടോ. ഇനി നോക്കൂ, ഹിന്ദു പുലയ സമാജം സ്ഥാപിച്ചു. ഹിന്ദു പുലയ സമാജം വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. ഹിന്ദു പുലയ സമാജം സ്ഥാപിച്ച വ്യക്തിയാണ് ആര്? കുറുമ്പൻ ദൈവത്താൻ. ഇനി ഇദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകത, താഴ്ന്ന ജാതിയിലുള്ള കുട്ടികൾക്ക് സ്കൂൾ ഫീസ് ഒഴിവാക്കി കൊടുക്കുക, അതായത് കഴിവില്ലാത്ത കുട്ടികൾക്ക് സ്കൂൾ ഫീസ് ഒഴിവാക്കി കൊടുക്കുക, അവർക്ക് സ്കോളർഷിപ്പ് കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ എന്താ പറയുക നടപ്പിൽ വരുത്താൻ വേണ്ടി വളരെയധികം പ്രവർത്തിച്ചിട്ടുള്ള പ്രയത്നിച്ചിട്ടുള്ള വ്യക്തിയാണ് ആരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറുമ്പൻ ദൈവത്താൻ. അപ്പോൾ പുലയ സമാജം എന്ന് പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ താഴ്ന്ന ജാതിയിലുള്ള ആൾക്കാരെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സംഘടനയാണ് എന്നുള്ളത്. അപ്പൊ അവരുടെ കഴിവില്ലാത്ത കുട്ടികൾ, നല്ല മിടുക്കരായിട്ടുള്ള കുട്ടികൾ പഠിക്കണവർക്ക് സ്കൂള് പരീക്ഷകളൊക്കെ വരുമ്പോൾ ആ ഫീസ് ഉള്ളത് ഒഴിവാക്കുക, സ്കോളർഷിപ്പ് കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ മുൻപന്തിയിൽ അത് നടത്താൻ വേണ്ടി മുൻകൈ എടുത്തിട്ടുള്ള വ്യക്തിയാണ്. ഹിന്ദു പുലയ സമാജം സ്ഥാപിച്ചു. അദ്ദേഹം കുട്ടിക്കാലത്ത് ആര് ഈ നടുവ എന്താ പറയാ കുറുമ്പൻ ദൈവത്താനെ കുട്ടിക്കാലത്ത് നടുവത്തമൻ എന്നാ വിളിച്ചിരുന്നത്. എത്ര എന്താ വിളിച്ചിരുന്നത്? അച്ഛനമ്മയും വിളിച്ചിരുന്ന പേരെന്തായിരുന്നു? നടുവത്തമൻ എന്നായിരുന്നു കേട്ടോ.
നമ്മളെ അച്ചു അമ്മു എന്നൊക്കെ വിളിക്കണ പോലെ, കണ്ണാന്നൊക്കെ വിളിക്കണ പോലെ നടുവത്തമൻ എന്നാണ് വിളിച്ചിരുന്നത്. ഇനി ഇദ്ദേഹം ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായി. ഇപ്പൊ രണ്ടാമത്തെ ആളാണ്, രണ്ടുപേരെ പറഞ്ഞിട്ടുള്ളൂ, രണ്ടുപേരും ശ്രീമൂലം പ്രജാസഭയിൽ അംഗമാണ്. അപ്പൊ ഇദ്ദേഹം ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. ശ്രദ്ധിക്കണം കേട്ടോ, അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇനി ഇദ്ദേഹത്തിന്റെ ജീവചരിത്രത്തിന്റെ പേരെന്താന്ന് ചോദിച്ചാൽ നവോത്ഥാനത്തിന്റെ സൂര്യ തേജസ്. പക്ഷെ ജീവചരിത്രം എഴുതിയത് ഇദ്ദേഹമല്ല, ആരാണ്? ബാബു തോമസ് ആണ്. ആരാണ്? ബാബു തോമസ്. അപ്പൊ കുറുമ്പൻ ദൈവത്താന്റെ ജീവചരിത്രമായ നവോത്ഥാനത്തിന്റെ സൂര്യ തേജസ് രചിച്ച വ്യക്തിയാണ് ബാബു തോമസ്. നെക്സ്റ്റ് വൺ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രത്തിൽ പ്രവേശിച്ച് ഇദ്ദേഹം ആരാധന നടത്തുകയുണ്ടായി. ഞാൻ പറയാതെ തന്നെ അറിയാം, ആ സമയത്തൊന്നും താഴ്ന്ന ജാതിയിലുള്ള ആൾക്കാർക്ക് എന്തിനും പറ്റില്ല, അമ്പലങ്ങളിൽ കയറാനും ക്ഷേത്രങ്ങളിലൊന്നും പ്രവേശിക്കാൻ പറ്റില്ല എന്നുള്ളതായിരുന്നല്ലോ. പിന്നെ നമ്മൾ ക്ഷേത്രപ്രവേശന വിളംബരം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഹിസ്റ്ററിയിൽ പഠിക്കുന്നുണ്ട്, നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഇദ്ദേഹം എന്ത് ചെയ്തു? ഇദ്ദേഹത്തിന്റെ കുറച്ച് ആൾക്കാരെയൊക്കെ കൂട്ടി, കൂട്ടുകാരന്മാരെയൊക്കെ കൂട്ടി പോയി അവിടെ പോയിട്ട് ആരാധന നടത്തി വളരെയധികം കോളിളക്കൊക്കെ സൃഷ്ടിച്ചിട്ടുള്ള ആളാണ് കേട്ടോ. അപ്പൊ കുറുമ്പൻ ദൈവത്താനെ പഠിച്ചു. ആള് കുറുമ്പനാണ്. നടുവത്തമൻ എന്ന പേരിലാണ് അച്ഛനമ്മയും വിളിച്ചിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം ചെങ്ങന്നൂർ ഇടയാറന്മുളയിൽ ജനിച്ചു. ഇനി എന്താ പറയാ, താഴ്ന്ന ജാതിക്കാർക്ക് വേണ്ടി വളരെയധികം അന്നത്തെ ദളിത് വിഭാഗത്തിനായി വളരെയധികം എന്താ പറയാ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ള ആളാണ് അല്ലേ? അപ്പോൾ അത്തരം കുട്ടികൾക്ക്, കഴിവില്ലാത്ത കുട്ടികൾക്ക് എന്താ പഠിക്കാനുള്ള ഫീസ് ഫ്രീ ആയിട്ട് കൊടുക്കുന്ന രീതിയിൽ അതിന് വേണ്ടിയിട്ടുള്ള പരിപാടികൾ, അതുപോലെ തന്നെ അവർക്ക് സ്കോളർഷിപ്പ് കൊടുക്കാനുള്ള പരിപാടികൾ, ഇതിനൊക്കെ നേതൃത്വം കൊടുത്തിട്ടുള്ള ഒരു വ്യക്തിയാണ് കേട്ടോ അദ്ദേഹം. ഇനി അതിനൊക്കെ വേണ്ടിയിട്ടാണ് അദ്ദേഹം ഹിന്ദു പുലയ സമാജം എന്ന് പറയുന്ന വളരെ പ്രശസ്തമായിട്ടുള്ള നല്ലൊരു സംഘടന തന്നെ സ്ഥാപിച്ചത് കേട്ടോ. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ജീവചരിത്രമാണ് നവോത്ഥാനത്തിന്റെ സൂര്യ തേജസ് രചിച്ചത് ബാബു തോമസ് എന്ന് പറയുന്ന വ്യക്തിയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ഞങ്ങൾക്കും അമ്പലത്തിൽ കയറണ്ടേ, ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രത്തില് അദ്ദേഹം കയറി എന്നിട്ട് എന്ത് നടത്തി? ആരാധന നടത്തി കേട്ടോ. അപ്പൊ ഇതൊക്കെ അദ്ദേഹം ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. ഉം. ഓക്കെ, നെക്സ്റ്റ് വൺ നോക്കൂ. അടുത്ത ആളാണ് അയ്യത്താൻ ഗോപാലൻ. ആരാണ്? അയ്യത്താൻ ഗോപാലൻ. അദ്ദേഹം ജനിച്ചത് തലശ്ശേരിയിലാണ് കേട്ടോ. അയ്യത്താൻ ഗോപാലൻ എവിടെയാ ജനിച്ചത്? തലശ്ശേരിയിലാണ്. അദ്ദേഹം ഒരു സംഘടന സ്ഥാപിച്ചു, പ്രധാനമാണ്. പേര് സുഗുണവർദ്ധിനി. എന്താണ്? സുഗുണവർദ്ധിനി എന്നാണ് സംഘടനയുടെ പേര്. അപ്പൊ അദ്ദേഹം സ്ഥാപിച്ച സംഘടന, അയ്യത്താൻ ഗോപാലൻ സ്ഥാപിച്ച സംഘടന സുഗുണവർദ്ധിനി. ഇനി നോക്കൂ, ഇദ്ദേഹത്തിന് കുടുംബം ഉണ്ടായിരുന്നു അത്രേ. കുടുംബം മുറിച്ചു. കുടുംബം മുറിച്ചു കളഞ്ഞപ്പോ അമ്മയുടെ വീട്ടിൽ നിന്ന് അദ്ദേഹത്തെ പുറത്താക്കി. മനസ്സിലായോ? അപ്പൊ കുടുംബം മുറിച്ചു കളഞ്ഞതിന്റെ പേരിൽ മാതൃഗൃഹത്തിൽ നിന്നും പുറത്താക്കിയ നവോത്ഥാന നായകനാണ് ആര്? അയ്യത്താൻ ഗോപാലൻ ട്ടോ. കുടുംബം മുറിച്ചു കളഞ്ഞതിന്റെ പേരിൽ മാതൃഗൃഹത്തിൽ നിന്ന് ഇദ്ദേഹത്തെ പുറത്താക്കി. ഇനി നോക്കിയേ, ഇദ്ദേഹം കുറേയധികം നല്ല കാര്യങ്ങൾ, അതായത് സാംസ്കാരിക കാര്യങ്ങൾ, ദളിത് വിഭാഗത്തിന് വേണ്ടിയിട്ടുള്ള കുറേയധികം കാര്യങ്ങളൊക്കെ ചെയ്യണ്ടേ. അപ്പൊ അദ്ദേഹത്തിന്റെ ഇത്തരം നല്ല പ്രവൃത്തികളിൽ ആകൃഷ്ടരായി ബ്രിട്ടീഷ് ഗവൺമെന്റ് ഇദ്ദേഹത്തിന് റാവു സാഹിബ് എന്ന് പറയുന്ന ബഹുമതി കൊടുത്തു. അപ്പൊ റാവു സാഹിബ് എന്ന് പറയുന്ന ബഹുമതി ബ്രിട്ടീഷ് സർക്കാർ നൽകിയ നവോത്ഥാന നായകൻ ആരാണ്? ആരാണ്? അയ്യത്താൻ ഗോപാലൻ. നെക്സ്റ്റ് വൺ, ദളിതരുടെ ഉന്നമനത്തിനായി, എല്ലാവരും ദളിതരുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടുള്ളതാണ് അല്ലെ, ധാരാളം ആൾക്കാരുണ്ട് നവോത്ഥാന നായകര്. ദളിതരുടെ ഉന്നമനത്തിനായി ചന്ദവർക്കർ എലിമെന്ററി സ്കൂൾ, ഒരു സ്കൂളിന്റെ പേരാണ് കേട്ടോ, ചന്ദവർക്കർ എലിമെന്ററി സ്കൂൾ സ്ഥാപിച്ചു. എവിടെ സ്ഥാപിച്ചു? കോഴിക്കോട് സ്ഥാപിച്ചു. ഇനി നോക്കൂ, Ayyathan Gopalan memorial higher secondary school എവിടെയാ സ്ഥിതി ചെയ്യണേന്ന് ചോദിച്ചാൽ അതും എവിടെ തന്നെയാണ്? കോഴിക്കോടാണ്. ഇനി ഇദ്ദേഹത്തിന് ബ്രഹ്മസമാജത്തിന്റെ ആശയങ്ങളോട് ഭയങ്കര താല്പര്യമായി. അദ്ദേഹം അവരുടെ ആശയങ്ങളും നിയമങ്ങളൊക്കെ ഇദ്ദേഹത്തിന് വളരെ ഇഷ്ടമായി. അപ്പൊ ബ്രഹ്മസമാജത്തിന്റെ ഒരു ശാഖ തന്നെ അദ്ദേഹം എവിടെ സ്ഥാപിച്ചു? കോഴിക്കോട് സ്ഥാപിച്ചു. അപ്പൊ ബ്രഹ്മസമാജത്തിന്റെ എന്താ പറയാ ആശയങ്ങളോട് താല്പര്യം ഉൾക്കൊണ്ടുകൊണ്ട് കോഴിക്കോട് ബ്രഹ്മസമാജത്തിന്റെ ശാഖ ആരംഭിച്ച നവോത്ഥാന നായകനാണ് ആര്? അയ്യത്താൻ ഗോപാലൻ. ഇനി അടുത്തോ നോക്കൂ, ബ്രഹ്മസമാജത്തിന്റെ ബൈബിൾ എന്നറിയപ്പെടുന്ന ബ്രഹ്മധർമ്മ. അപ്പൊ ബ്രഹ്മധർമ്മ എന്താണ്? ബ്രഹ്മസമാജത്തിന്റെ ബൈബിൾ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു ബുക്കാണ്. അപ്പൊ ബ്രഹ്മസമാജത്തിന്റെ ബൈബിൾ എന്നറിയപ്പെടുന്ന ബ്രഹ്മധർമ്മ എന്ന് പറയുന്ന കൃതി, ഈ ബ്രഹ്മധർമ്മ കൃതി ആരാ രചിച്ചേ? രവീന്ദ്രനാഥ ടാഗോറാണ് രചിച്ചത്. അത് മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തതും ആരന്നെയാണ്? അയ്യത്താൻ ഗോപാലനാണ്. ബ്രഹ്മസമാജത്തിന്റെ ശാഖ കോഴിക്കോട് ആരംഭിച്ചു. ബ്രഹ്മസമാജത്തിന്റെ ആകർഷ ആശയങ്ങളിൽ ആകർഷണനായി. കൂടാതെ ബ്രഹ്മസമാജത്തിന്റെ ബൈബിൾ എന്നറിയപ്പെടുന്ന ബ്രഹ്മധർമ്മ മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തതും ആരന്നെയാണ്? അയ്യത്താൻ ഗോപാലൻ. എന്നാൽ ബ്രഹ്മധർമ്മ രചിച്ചതാരാണ്? ആരാണ് രചിച്ചത്? രവീന്ദ്രനാഥ ടാഗോറാണ്. ഇനി കൂടാതെ അയ്യത്താൻ ഗോപാലൻ രണ്ട് നാടകങ്ങൾ രചിക്കുകയുണ്ടായി. അയ്യത്താൻ ഗോപാലന്റെ രണ്ട് നാടകങ്ങളാണ് സാരഞ്ജിനി പരിണയം. എന്താണ്? സാരഞ്ജിനി പരിണയം. നെക്സ്റ്റ് വൺ സുശീല ദുഃഖം. സാരഞ്ജിനി പരിണയം, സുശീല ദുഃഖം തുടങ്ങിയവ അയ്യത്താൻ ഗോപാലന്റെ നാടകങ്ങളാണ്. അയ്യത്താൻ ഗോപാലനെ കുറിച്ച് ഞാൻ ഒന്നും കൂടെ പറയാണ്. അദ്ദേഹം തലശ്ശേരിയിൽ ജനിച്ചു. സുഗുണവർദ്ധിനി എന്ന് പറയുന്ന സംഘടന സ്ഥാപിച്ചു. ബ്രിട്ടീഷ് ഗവൺമെന്റ് അദ്ദേഹത്തിന് റാവു സാഹിബ് എന്ന് പറയുന്ന ബഹുമതി നൽകി. കുടുംബം മുറിച്ചു കളഞ്ഞതിന്റെ പേരിൽ അമ്മയുടെ വീട്ടിൽ നിന്നും പുറത്താക്കപ്പെട്ട നവോത്ഥാന നായകനാണ്. ദളിതരുടെ ഉന്നമനത്തിനായി ചന്ദവർക്കർ എലിമെന്ററി സ്കൂൾ സ്ഥാപിച്ചു. അദ്ദേഹം സ്ഥാപിച്ചത് കോഴിക്കോട് ജില്ലയിലാണ്. കൂടാതെ Ayyathan Gopalan memorial higher secondary school എന്ന് പറയുന്ന ഒരു സ്കൂളുണ്ട്. അതെവിടെ കാണപ്പെടുന്നു? കോഴിക്കോട് ജില്ലയിലാണ്. ഇനി ബ്രഹ്മസമാജത്തിന്റെ ആശയങ്ങളിൽ ആകർഷണനായി ഇദ്ദേഹം കോഴിക്കോട് ജില്ലയിൽ തന്നെ ബ്രഹ്മസമാജത്തിന്റെ ഒരു ശാഖ സ്ഥാപിച്ചു. കൂടാതെ ബ്രഹ്മസമാജത്തിന്റെ എന്താ പറയാ ബ്രഹ്മ സമാജത്തിന്റെ ബൈബിൾ എന്നറിയപ്പെടുന്ന ബ്രഹ്മധർമ്മ, ടാഗോർ രചിച്ച ബ്രഹ്മധർമ്മ മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തു. കൂടാതെ രണ്ട് നാടകങ്ങൾ രചിച്ചു. നാടകങ്ങൾ സാരഞ്ജിനി പരിണയവും സുശീല ദുഃഖവുമാണ്. സാരഞ്ജിനി പരിണയവും സുശീല ദുഃഖവുമാണ് രണ്ട് നാടകങ്ങൾ കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നോക്കൂ. അടുത്ത ആളാണ് ആറാട്ടുപുഴ വേലായുധ പണിക്കർ. ആരാണ്? ആറാട്ടുപുഴ വേലായുധ പണിക്കർ. ഇദ്ദേഹത്തിന്റെ ശരിയായിട്ടുള്ള പേര് കല്യാശ്ശേരി വേലായുധ ചേകവർ എന്നാണ്. കല്യാശ്ശേരി വേലായുധ ചേകവർ. ചേകവർ എന്ന് പറഞ്ഞാൽ എന്താ? ഈ കളരിയൊക്കെ അറിയണ ആൾക്കാരല്ലേ നമ്മൾ ചേകവന്മാരെന്ന് പറയാ. അപ്പൊ വളരെ നല്ല കളരിയില് പ്രാഗൽഭ്യമുള്ള ആളും സംസ്കൃതത്തില് പാണ്ഡിത്യമുള്ള ആളുമായിരുന്നു ആര്? ഈ ആറാട്ടുപുഴ വേലായുധ പണിക്കർ കേട്ടോ. അദ്ദേഹത്തിന് തിരുവിതാംകൂർ മഹാരാജാവ് പണിക്കൻ എന്ന് പറയുന്ന ബഹുമതി കൊടുക്കുകയുണ്ടായി. തിരുവിതാംകൂർ മഹാരാജാവ് പണിക്കൻ എന്ന് പറയുന്ന ബഹുമതി കൊടുത്തു. കേരള നവോത്ഥാന ചരിത്രത്തിലെ ആദ്യ രക്തസാക്ഷി എന്നറിയപ്പെടുന്ന വ്യക്തി കൂടിയാണ് ആറാട്ടുപുഴ വേലായുധ പണിക്കർ. അപ്പൊ അദ്ദേഹത്തിനെ ആരെങ്കിലും വധിച്ചതാവൂല്ലേ? കേരള നവോത്ഥാന ചരിത്രത്തിലെ ആദ്യത്തെ രക്തസാക്ഷി. അദ്ദേഹം ഒരു ബോട്ടപകടത്തിലാണ്, ബോട്ടിൽ വെച്ചുണ്ടായ അപകടത്തിലാണ് മരിച്ചത്. അദ്ദേഹത്തെ വധിക്കപ്പെട്ട കൊല്ലുകയാണ് അദ്ദേഹത്തെ ചെയ്തത്. എറണാകുളം ജില്ലയിൽ പെരുമ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്ത് അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്നു കേട്ടോ. ഇനി അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രശസ്തമായിട്ടുള്ള രണ്ട് സമരങ്ങളാണ് മുക്കുത്തി സമരവും അച്ചിപ്പുടവ സമരവും. അന്നത്തെ കാലത്ത് താഴ്ന്ന ജാതിയിൽപ്പെട്ട സ്ത്രീകൾക്ക് മുക്കുത്തി ധരിക്കാൻ പാടില്ല. അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഡ്രസ്സുകൾ, മേൽമുണ്ടുകൾ അല്ലെങ്കിൽ സെറ്റുമുണ്ടുകളൊന്നും ധരിക്കാൻ പാടില്ല. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്തു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മുക്കുത്തി ധരിക്കാൻ ആഗ്രഹമുള്ളവർക്ക് മൂക്കുത്തി വാങ്ങിച്ചു കൊടുത്തു. അതുപോലെ തന്നെ പുടവ ധരിക്കാൻ ആഗ്രഹമുള്ളവർക്ക് പുടവ വാങ്ങിക്കൊടുത്ത് അവരെ കൊണ്ട് അത് ഉടുപ്പിക്കുകയാണ് അല്ലെങ്കിൽ ധരിപ്പിക്കുക ചെയ്യണ്ടായി. ആ സമരത്തിനെയാണ് മുക്കുത്തി സമരം, അച്ചിപ്പുടവ സമരം എന്നൊക്കെ പറയുന്നത്. അപ്പൊ മൂക്കുത്തി സമരം നടന്നത് എവിടെയാ? പന്തളത്താണ്. മൂക്കുത്തി സമരം നടത്തിയത് പന്തളത്തും അച്ചിപ്പുടവ സമരം നടത്തിയത് കായംകുളത്തും. അച്ചിപ്പുടവ സമരം നടത്തിയത് കായംകുളത്തുമാണ് കേട്ടോ. ഇനി ക്ഷേത്രാചാരങ്ങൾ പഠിക്കാൻ ഗോവയിലേക്ക് പോയ നവോത്ഥാന നായകനാണ് ആര്? ആറാട്ടുപുഴ വേലായുധ പണിക്കർ. ഇനി ഗോവയിൽ പോയിട്ട് ക്ഷേത്രാചാരങ്ങളൊക്കെ പഠിച്ചു വന്ന് അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിരണ്ടിൽ മംഗലത്ത് ഗ്രാമത്തിൽ ഒരു ക്ഷേത്രം തന്നെ പണിതു, ശിവക്ഷേത്രം തന്നെ പണിതു. ഇനി അതിന്റെ പ്രതിഷ്ഠ നടത്തിയത് കണ്ടിയൂർ വിശ്വനാഥ ഗുരുക്കൾ എന്ന് പറയുന്ന വ്യക്തിയാണ് കേട്ടോ. കണ്ടിയൂർ വിശ്വനാഥ ഗുരുക്കൾ പ്രതിഷ്ഠ നടത്തി. അതിനുശേഷം മംഗലം ക്ഷേത്രത്തിലെ താഴ്ന്ന ജാതിക്കാർക്ക് അന്ന് കഥകളിയൊന്നും പഠിക്കാൻ പറ്റില്ല. അപ്പൊ അവർക്ക് കഥകളി പരീക്ഷ പരിശീലനം ഇദ്ദേഹം നൽകി. പക്ഷെ കഥകളി ഇദ്ദേഹം പഠിച്ചിട്ടില്ല. അപ്പൊ പരിശീലനം നൽകിയത് ഇദ്ദേഹത്തിന്റെ സുഹൃത്താണ്. സുഹൃത്തിന്റെ പേര് മാധവക്കുറുപ്പ് എന്നാണ്. ആരാണ്? മാധവക്കുറുപ്പ്. ഇനി നോക്കിയേ, അമ്പലപ്പുഴ കല്യാശ്ശേരിയില് ഒരു കഥകളി യോഗവും ഇദ്ദേഹം ആരംഭിച്ചു. കല്യാശ്ശേരിയില് ജനിച്ച സ്ഥലത്ത് അല്ലെ ഇദ്ദേഹം ഒരു കഥകളി യോഗം ആരംഭിച്ചു. ആ കഥകളി യോഗം, അപ്പൊ കഥകളി അറിയാത്ത ആൾ ഇദ്ദേഹം കഥകളി അറിയാത്ത ആളല്ലേ? ഇദ്ദേഹത്തിന്റെ ഫ്രണ്ടിനല്ലേ, സുഹൃത്തിനല്ലേ അറിയാം. അപ്പൊ അദ്ദേഹത്തെ ഈ മാധവക്കുറുപ്പിനെ അതിന്റെ രക്ഷാധികാരിയായിട്ടും അദ്ദേഹം നിയമിച്ചു. അപ്പൊ ഒന്നും കൂടെ പറയൂ, ആറാട്ടുപുഴ വേലായുധ പണിക്കർ ശ്രദ്ധിക്കൂ. കല്യാശ്ശേരി വേലായുധ ചേകവർ എന്നാണ് അദ്ദേഹത്തിന്റെ ഒറിജിനൽ നെയിം. ചേകവർ ആയതുകൊണ്ട് തന്നെ കളരിയിൽ പ്രശസ്തനായിരുന്നു, അല്ലെങ്കിൽ നല്ല അറിവുള്ള പാണ്ഡിത്യമുള്ള ആളായിരുന്നു, സംസ്കൃത പണ്ഡിതനായിരുന്നു. കൂടാതെ തിരുവിതാംകൂർ രാജാവ് പണിക്കൻ എന്ന് പറയുന്ന ബഹുമതി നൽകിയ ആളാണ്. കേരള നവോത്ഥാന ചരിത്രത്തിലെ ആദ്യത്തെ രക്തസാക്ഷിയാണ്. ബോട്ടപകടത്തില് ബോട്ടിൽ വെച്ചുണ്ടായ ഒരു അപകടത്തിലാണ് അദ്ദേഹം മരണപ്പെട്ടത്. എറണാകുളം ജില്ലയിൽ പെരുമ്പള്ളിയിൽ അദ്ദേഹത്തിന്റെ അന്ത്യവിശ്രമ സ്ഥലം. ഇനി മുക്കുത്തി സമരം പന്തളത്ത് നടത്തുകയും അച്ചിപ്പുടവ സമരം കായംകുളത്ത് നടത്തുകയും ചെയ്ത നവോത്ഥാന നായകനാണ് ആറാട്ടുപുഴ വേലായുധ പണിക്കർ. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിരണ്ടിൽ മംഗലത്ത് ഗ്രാമത്ത് ക്ഷേത്രം പണിതു. ക്ഷേത്രം ശിവക്ഷേത്രം പണിതു. ആരാണ് പ്രതിഷ്ഠിച്ചത് ശിവനെ? കണ്ടിയൂർ വിശ്വനാഥ ഗുരുക്കൾ. ഇനി അടുത്തത് ക്ഷേത്രാചാരങ്ങൾ പഠിക്കാനായിട്ട് ഗോവയിലേക്ക് പോയി ക്ഷേത്രം പണിതു. മംഗലം ക്ഷേത്രത്തിൽ കഥകളി പരിശീലനവും അദ്ദേഹം തുടങ്ങി. ഇനി ആ പരിശീലനം അദ്ദേഹത്തിന്റെ സുഹൃത്തായ മാധവക്കുറുപ്പ് നൽകി. കൂടാതെ അമ്പലപ്പുഴ കല്യാശ്ശേരിയിൽ ഒരു കഥകളി യോഗം ഇദ്ദേഹം ആരംഭിച്ചു. അതിന്റെ രക്ഷാധികാരിയായിട്ടും ആരെ നിയമിക്കുകയുണ്ടായി? മാധവക്കുറുപ്പിനെ നിയമിക്കുകയുണ്ടായി കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് വൺ നോക്കൂ. ഇദ്ദേഹത്തിന്റെ പേരാണ് ആഗമാനന്ദൻ. എന്താണ് ആഗമാനന്ദൻ? ഇദ്ദേഹം കൊല്ലം ജില്ലയിലെ ചവറയിലാണ് കേട്ടോ ജനിച്ചത്. കൊല്ലം ജില്ലയിലെ ചവറയിലാണ് ആഗമാനന്ദൻ ജനിച്ചത്. കൃഷ്ണൻ നമ്പ്യാതിരി എന്നൊക്കെയായിരുന്നു ആദ്യകാലത്ത് ഇദ്ദേഹത്തിന്റെ പേര്. കൃഷ്ണൻ നമ്പ്യാതിരി എന്നാണ് ആദ്യകാലത്ത് ഇദ്ദേഹത്തിന്റെ പേര്. ഇദ്ദേഹത്തിന്റെ കുറച്ച് മാ അത് മാസിക പ്രസിദ്ധീകരണം അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ പഠിക്കണം. മാസികയുടെ പേര് പ്രബുദ്ധ കേരളം, വളരെ പ്രധാനം. പ്രബുദ്ധ കേരളം മാസിക ആരുടെയാണ്? ആരുടെയാണ്? ആഗമാനന്ദന്റെയാണ് പ്രബുദ്ധ കേരളം. ഇനി ഇദ്ദേഹത്തിന്റെ പ്രസിദ്ധീകരണമാണ് അമൃതവാണി. ഈ അമൃതവാണി പ്രസിദ്ധീകരണത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? ഈ അമൃതവാണി പ്രസിദ്ധീകരണത്തിലെ ശങ്കരാചാര്യരുടെയും വിവേകാനന്ദന്റെയും കൃതികളാണുള്ളത്. അപ്പൊ ശങ്കരാചാര്യരുടെയും വിവേകാനന്ദന്റെയും കൃതികൾ അടങ്ങുന്ന അമൃതവാണി എന്ന് പറയുന്ന ഒരു പ്രസിദ്ധീകരണം ആരംഭിച്ച വ്യക്തിയും ആരെന്നെയാണ്? ആഗമാനന്ദനാണ്. കൂടാതെ നമ്മുടെ ശ്രീശങ്കര കോളേജിലെ കാലടിയിലെ അത് സ്ഥാപിച്ചത് ആരാണ്? ആഗമാനന്ദനാണ്. ശ്രീശങ്കര കോളേജ് സ്ഥാപിച്ചു. നെക്സ്റ്റ് വൺ, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ കാലടിയിൽ ശ്രീരാമകൃഷ്ണാശ്രമം സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ കാലടിയിൽ ശ്രീരാമകൃഷ്ണാശ്രമം സ്ഥാപിച്ചതും ആര് തന്നെയാണ്? ആഗമാനന്ദൻ തന്നെയാണ്. അദ്ദേഹത്തെ കേരളത്തിലെ വിവേകാനന്ദൻ എന്ന് വിളിക്കുന്നു. കേരളത്തിലെ വിവേകാനന്ദൻ എന്ന് വിശേഷിപ്പിക്കുന്നത് ആരെയാണ്? ആഗമാനന്ദനെയാണ്. കേരളത്തിലെ വിവേകാനന്ദൻ എന്നറിയപ്പെടുന്ന വ്യക്തി കൂടിയാണ് ആര്? ആഗമാനന്ദൻ ട്ടോ. ഓക്കെ, അടുത്തത് ശ്രദ്ധിക്കൂ, ദേശാഭിമാനി ടി കെ മാധവൻ. ദേശാഭിമാനി എന്ന് പേര് കേൾക്കുമ്പോ തന്നെ അറിയാം അല്ലെ, ദേശാഭിമാനി പത്രം ആരംഭിച്ചു എന്നുള്ളത് അല്ലേ. അപ്പൊ അത് നമ്മൾ പത്രം എന്ന് പറയുന്ന ഒരു ടോപ്പിക്ക് വേറെ നമ്മൾ ക്ലാസ് എടുത്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം, കാണുക. അപ്പൊ നമുക്ക് അതിനെക്കുറിച്ച് കൂടുതലായിട്ട് കിട്ടും. അത് ഞാനിവിടെ പറയില്ല കേട്ടോ. കൊല്ലം ജില്ലയിൽ കാർത്തികപ്പള്ളി താലൂക്കിൽ ദേശാഭിമാനി ടി കെ മാധവൻ ജനിക്കുന്നു. അദ്ദേഹം എസ് എൻ ഡി പി എന്ന് പറയുന്ന ഒരു സംഘടന രൂപീകരിക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം രൂപീകരിച്ച വേറൊരു സംഘടനയാണ് ഈഴവ സമാജം. അപ്പൊ ഈഴവ സമാജം സ്ഥാപിച്ചത് ദേശാഭിമാനി ടി കെ മാധവൻ. ധർമ്മഭട സംഘം എന്ന് പറയുന്ന ഒരു സംഘടനയും ഇദ്ദേഹം സ്ഥാപിച്ചു. അതായത് എസ് എൻ ഡി പി രൂപീകരിച്ചതിന് ശേഷം എസ് എൻ ഡി പിക്ക് കുറച്ചും കൂടി ശക്തി കിട്ടാൻ വേണ്ടി രൂപീകരിച്ച അത്രേ ധർമ്മഭട സംഘം. കൂടാതെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ ഗാന്ധിജിയെ തിരുനെൽവേലിയിൽ ചെന്ന് അദ്ദേഹം സന്ദർശിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ കാക്കിനാട കോൺഗ്രസ് സമ്മേളനം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കാക്കിനാട സമ്മേളനത്തിൽ ഇദ്ദേഹം പങ്കെടുത്ത് അയിത്തോച്ചാടന പ്രമേയം അവതരിപ്പിച്ചു. കൂടാതെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകി. ഇതിൽ ഏതാ പ്രധാനമല്ലാത്ത ഏതാ പ്രധാനമല്ലെന്ന് പറയാൻ പറ്റില്ല, ഒക്കെ തന്നെ പ്രധാനമാണ് കേട്ടോ. വളരെ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കണം. കൂടാതെ ക്ഷേത്രപ്രവേശന പ്രക്ഷോഭത്തിന്റെ സ്ഥാപകൻ എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകനും ആര് തന്നെയാണ്? ദേശാഭിമാനി ടി കെ മാധവനാണ് കേട്ടോ. അപ്പൊ ഇത് വളരെ കുറച്ച് നവോത്ഥാന നായകന്മാരെ കുറിച്ച് മാത്രമേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. ഒരു അഞ്ചാറ് പേര്, ഒരു പത്തിരുപത് മിനിറ്റിന്റെ ക്ലാസ് ആണ്. നിങ്ങൾ മൂന്നാല് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് കേൾക്കുക അല്ലെങ്കിൽ നോട്ട് എഴുതി വെച്ച് പഠിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തീരും നമുക്ക്. അതായത് ഒരു പത്ത് നാൽപ്പതിനും അമ്പതിനും ഇടയ്ക്ക് നവോത്ഥാന നായകന്മാരെ കുറിച്ച് നമുക്ക് പഠിക്കാനുണ്ട്. അപ്പൊ ഒരു അഞ്ചാറ് പേരെ വെച്ച് പഠിച്ചാലല്ലേ നമ്മുടെ അത് പഠനം കംപ്ലീറ്റഡ് ആവുള്ളൂ. പിന്നെ മുൻപ് രണ്ട് നവോത്ഥാന നായകന്മാരുടെ ക്ലാസ് ഞാൻ ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു, അതും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യാം. അപ്പൊ എല്ലാവരും വളരെ ഗൗരവത്തോടു കൂടി പഠിക്കുക. നമ്മുടെ മുമ്പിൽ അധികം സമയമില്ല. ഈ ക്ലാസ്സുകളുടെ ഒപ്പം തന്നെ ഞാൻ കറണ്ട് അഫയേഴ്സും അതുപോലെ തന്നെ ഇന്ത്യ ഫാക്ട്സും ഒക്കെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഭംഗിയായിട്ട് പഠിക്കുക. നിങ്ങളെല്ലാവരും കമൻസ് ഇടുന്നുണ്ട് ക്ലാസ്സിനെ കുറിച്ചൊക്കെ ഉള്ളത്. അപ്പോൾ എനിക്ക് സന്തോഷമുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഓരോരുത്തരും ലൈക്ക് ചെയ്യാനും കൂടി ശ്രമിക്കുക. നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടമായോ ഇല്ലയോ എന്നുള്ളത് ലൈക്ക് ചെയ്യുമ്പോഴല്ലേ എനിക്കറിയുള്ളൂ. അപ്പോൾ ലൈക്ക് ചെയ്യണം. കൂടാതെ നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമൻസ് രൂപത്തിൽ ഇനിയും ധാരാളം എൻ്റെ കമൻറ്റ് ബോക്സ് നിറയണ രീതിയിൽ തന്നെ ഇനിയും ധാരാളം വരണം. അതെനിക്ക് കൂടുതൽ ആർജവത്തോടുകൂടി ക്ലാസ് എടുക്കാനുള്ള ഒരു പ്രചോദനം കൂടിയാണ് നിങ്ങളുടെ കമൻറ്റ് ബോക്സിലുള്ള നിങ്ങളുടെ കമൻസ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.